ഹലോ ഗൈസ്, അപ്പം ഇത് കണ്ടോ, എന്റെ വീട്ടിലുണ്ടായ പോമോഗ്രാനൈറ്റ് ആണ് അനാർ. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ഇത് ഫസ്റ്റ് ആയിട്ട് ഉണ്ടായതാ. ഇതിങ്ങനെ പാകമായിട്ട് പൊട്ടിയതാണോ എന്നൊരു സംശയമുണ്ട്. കണ്ടോ നിങ്ങൾ, കണ്ടോ പോമോഗ്രാനൈറ്റ് അനാർ, നമ്മളെ വീട്ടിലുണ്ടായ അനാർ, അതിന്റെ ചെടിയാണിത്. ഇനിയിപ്പം ഉണ്ടാകുന്നുണ്ട്. ഇത് ഇവിടെ കണ്ടോ, ഉണ്ടാകുന്നുണ്ട്. കണ്ടോ കുഞ്ഞ് ഈ ചെടീന്റെ മേലെ ഉണ്ടായിരുന്നു. ഞാനിന്ന് രാവിലെ പറിച്ചതാണിത്. ഓക്കെ, അപ്പം എന്റെ ഒരു ചെറിയ സന്തോഷം ഞാൻ ഇവിടെ കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. കണ്ടോ അനാറുണ്ടായിട്ട്. കണ്ടോ, ഇതിന്റെ തൊലി എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. മഴ കൊണ്ടായിരിക്കാം ചിലപ്പം, അല്ലെങ്കിൽ ഇതുകൊണ്ടാണോ എന്നറിയത്തില്ല. കുഞ്ഞി കുഞ്ഞി ഇത് കണ്ടോ. ഇത് പൊളിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്, ഇതെന്താ ഇതിന്റെ അകത്ത് എങ്ങനെയാ എന്നുള്ളത്. കുഞ്ഞിയാണ്, ഇനി ഉണ്ടാകുമ്പോൾ വലുതാകട്ടെ. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിറയെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ തിന്നാൻ പറ്റട്ടെ. ഓക്കെ, അപ്പം ഇതിന്റെ അകത്തുള്ള അല്ലികളെ ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് കട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പം ഇതാണ് പോമോഗ്രാനൈറ്റ്. അപ്പം എന്റെ വീട്ടിലുണ്ടായതാണ്. ഞാൻ ഇതൊന്ന് ജസ്റ്റ് പൊളിച്ച് കാണിക്കാം. ഓഹോ ഹോ ഹോ ഹോ, ഇത് പഴുത്തില്ല, ആയി വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് പഴുത്തില്ല, പിങ്ക് കളറായിട്ടേ ഉള്ളൂ, ലൈറ്റ് പിങ്ക്. ഇത് ഇവിടെ കണ്ടോ, ചെറിയ ചെറിയ ആയി വരുന്നേ ഉള്ളൂ. പക്ഷേ ആദ്യമായിട്ടുണ്ടായതുകൊണ്ടായിരിക്കാം ഇത് എന്താ പറയണ്ടേ, നടുക്കൂട്ടിങ്ങനെ പൊട്ടിപ്പോയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പാകമായിട്ടുണ്ടാവും വിചാരിച്ചു. പണിപാളി. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇത് ടേസ്റ്റ് പാകാവില്ല. ഞാൻ ഒരെണ്ണം തിന്ന് നോക്കട്ടെ. കുറച്ച് ഓക്കെ, പക്ഷെ വലിയ ടേസ്റ്റ് ആയിട്ടില്ല. എന്നാലും ചവർപ്പൊന്നുമില്ല. Okay, super.